ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്ന് ടോക്കിന്റെ കാര്യത്തിൽ ഇത്തരെ അത് അഞ്ചു മണിക്ക് കൃത്യം കേൾക്കുന്നവരോട് സോറി കേട്ടോ. ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടാഴ്ചയുടെ കൂടെയുള്ള ഞങ്ങൾ ഒരുമിച്ചൊരു മീറ്റിംഗ് പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത്തിരി വൈകിപ്പോയി. അതിനുശേഷം പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ വന്നു. അപ്പൊ അതങ്ങോട്ട് രാവിലെ സാധാരണ എടുക്കുന്നതാണ്. സോറി കേട്ടോ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാനായിട്ടുണ്ട്. ഒന്നാമത്തേത് ഇതാണ്, അതായത് പിന്നെ നമുക്ക് യു കെയിൽ വെച്ച് ഒരു റെസിഡൻഷ്യൽ റിട്രീറ്റ്, താമസിച്ചുള്ള സ്റ്റേയിങ് റിട്രീറ്റ് പറഞ്ഞ് ക്രമീകരിച്ചത് ഡിസംബർ മാസത്തിലാണ്. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കും, ഞായറാഴ്ച നാല് മണിക്ക് തീരും. കവലി പാർക്കിൽ വെച്ചിട്ടാണ് ധ്യാനം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് യു കെയിലുള്ള എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്. താമസിച്ചുള്ളൊരു ധ്യാനം കുറഞ്ഞൊരു അനുഭവമാണ്. ആ ധ്യാനം ഫുള്ള് ഈ ദാസൻ ലീഡ് ചെയ്യാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുകയാണ്. യു കെയിലെ ഒരുപാട് പണ്ടാണ് ധ്യാനത്തിന് വേണ്ടി വന്നിരിക്കുന്നത്, ഇപ്പൊ താമസിച്ചുള്ളൊരു ധ്യാനത്തിന് കേട്ടോ. അപ്പൊ കേരളത്തിലുള്ള യു കെയിലൊന്ന് വിളിച്ചറിയിക്കുന്നത് ധ്യാനം കൂറണമെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞു കേട്ടോ. കാലയെക്കുട്ടി അറിയിക്കാൻ നേരത്തെ ലീവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Praise the Lord. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് നന്മനം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഇവിടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ സെന്ററിൽ ചെന്നപ്പോൾ ഒരു ഫാമിലി ഓടി വരിക. സെന്ററിൽ വന്ന് പ്രാർത്ഥിച്ചു, കാര്യം അപ്പൊ ശരിയാ, അപ്പൊ സാക്ഷി എഴുതിക്കൊണ്ട് വേണ്ടി അപ്പം തന്നെ ഓടി വന്നിരിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ വലിയൊരു കരുണയാണ്. എല്ലാവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജോബ് പത്തൊൻപത് ഇരുപത്തിയേഴ് അടിസ്ഥാനപ്പെടുത്തിയ Book of Job chapter nineteen verse twenty seven. നമ്മുടെ പക്ഷത്ത് ആൾ കുറവാണ്. ഒരു പക്ഷേ ഉദാഹരണം പറഞ്ഞൊരു മത്സരമൊക്കെ നടക്കുന്ന സമയത്ത് ഗ്രൗണ്ട് സപ്പോർട്ട് ഇവിടെ ഒരു ടീമിന്റെ കൂടെ, ചിലപ്പോൾ ഇവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാവില്ല. ഒരു വടംവലി മത്സരമൊക്കെ നടക്കുവാണെങ്കിൽ അല്ലേ, കറക്റ്റ് എണ്ണവും തൂക്കവും ഒക്കെ നോക്കും നമ്മുടെ പക്ഷത്ത് എങ്ങനെയാണെന്നൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്റെ ഒരു കാര്യത്തിലൊക്കെ എടുക്കുന്ന സമയം നമ്മൾ നമ്മുടെ ഭാഗം ഒന്ന് കേൾക്കാൻ, നമ്മളെ ഒന്ന് നമ്മളെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ, നമ്മുടെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ ദയനീയത ഒന്ന് മനസ്സിലാക്കാൻ, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലല്ലോ എന്നോർത്തൊക്കെ സങ്കടപ്പെടുന്ന ചില രംഗങ്ങൾ വരും. അവർക്ക് വേണ്ടി കർത്താവ് അരുളി ചെന്നിരിക്കുന്ന വചനമാണ് ഇവിടെ ജോബ് പറയാണ്. കർത്താവിനെ പറയാം, അതായത് ജോബിന്റെ മനസ്സ് ജോബിനെ ആരും സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥ ജോബ് കടന്നു പോകുമ്പോൾ ജോബ് പറയാണ്, അവിടുത്തെ ഞാൻ എന്റെ പക്ഷത്ത് കാണും. എന്നിട്ട് പറയാ, മറ്റാരെയല്ല, അവിടുത്തെ തന്നെ എന്റെ കണ്ണുകൾ ദർശിക്കും. ഹല്ലേലൂയാ. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നൊക്കെ പറയുന്ന പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ആരും എന്റെ ഭാഗത്ത്, പൗലോസ് പറയുന്നുണ്ട്, ഞാൻ എന്റെ ഭാഗം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഭാഗത്ത് ഒരാളും ഉണ്ടായിരുന്നില്ല. ശ്ലീഹ പറയുക, പക്ഷെ ആരുണ്ടായിരുന്നു? ക്രിസ്തു ഉണ്ടായിരുന്നു, ഈശോ ഉണ്ടായിരുന്നു, യേശുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് തന്നെ ജോബ് പറയാണ്, മനോഹരമായ വചനമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നറിയാം, നമ്മൾ നമ്മുടെ പക്ഷത്തെ ആൾബലം എത്രയുണ്ട് നിങ്ങൾ നോക്കും. നമ്മൾ മനസ്സിലാവുന്ന അത് നോക്കരുത്, അത് നമ്മൾ നോക്കരുത്. ചിലപ്പോൾ വീഡിയോ ഇട്ടേച്ചിട്ട് എത്ര വ്യൂവേഴ്സ് ആയെന്ന് നോക്കുക, അതിനേക്കാൾ ഇവര് ഈശോ നമ്മുടെ ഭാഗത്തുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അപ്പൊ നമ്മുടെ കണ്ണുകൾ ഈശോ ഇങ്ങനെ നോക്കണം, ഈ ജനക്കൂട്ടത്തിലൊന്നുമല്ല, ഇതിന്റെ ഇടയിൽ ഈശോ നമ്മുടെ ഭാഗത്തുണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ട സൂസന്ന അവിടെ നിൽക്കുകയാണ്, സൂസന്ന കൊല്ലപ്പെടാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആരും സൂസന്നയുടെ ഭാഗത്തില്ല, എല്ലാവരും ഓപ്പോസിറ്റ് പാർട്ടി. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച് ഒരാളും കൂടെ ഒന്നില്ല. പക്ഷേ സൂസന്നയ്ക്ക് ഉറപ്പായിരുന്നു ഈശോ എന്റെ കൂടെ നിൽക്കും, എന്നെ മനസ്സിലാക്കും. കൂടെ നിന്നല്ലോ, കൂടെ നിന്നല്ലോ. ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും ഈശോ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്നെ പേടിക്കാനുള്ളത്? അവിടുന്ന് എന്റെ പക്ഷത്തെങ്കിൽ ആരും എനിക്ക് എതിര് നിൽക്കും. ഹല്ലേലൂയാ. സൂപ്പർ വചനല്ലേ അത്, അല്ലേ? എന്നിട്ട് പറയാം, അപ്പൊ മറ്റാരെ ഞാൻ ദർശിക്കുക. നമ്മുടെ കുഴപ്പം എന്താ പറയുക, നമ്മുടെ പക്ഷത്ത് അവരെ സഹായിക്കും, ഇവരെ സഹായിക്കും, ഈ സഹായിക്കും എന്ന് പറഞ്ഞ സമയത്ത് ഫോൺ അടിക്കുകയാണ്, ശരിയല്ലേ? അല്ലേ? രണ്ട് കഴിഞ്ഞപ്പോ രണ്ടു ദിവസം കഴിയുമ്പോൾ ചോദിക്കും, വിളിച്ചായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ കണ്ണുകൾ മറ്റാരും ദർശിക്കരുത്. നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ നോക്കണം, ഇങ്ങനെ ഞാൻ അഭിനയിച്ചോടെ കാണും, ഇങ്ങനെ നോക്കണം. എന്താ നോക്കണേ തരേണ്ട പരിശുദ്ധ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ടോ? ധൈര്യമായിരിക്കും, ധൈര്യമായിരിക്കും കേട്ടോ. സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. സ്തുതിക്കുന്നു യേശോയെ, അവിടുന്ന് ഞങ്ങളുടെ പക്ഷത്തെങ്കിൽ ആരും ഞങ്ങൾക്കെതിരെ നിൽക്കും. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഇതുപോലെ അവിടെ ഞങ്ങളുടെ പക്ഷത്ത് നിന്നു കർത്താവേ നന്ദി, നന്ദി, നന്ദി. ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ്, കുടുംബങ്ങളെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് യേശുവിന്റെ നാമത്തിൽ ഹെബ്രായർ ഒന്ന് മൂന്ന് പ്രകാരം ഈ വചനം നിങ്ങളെ താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ പറഞ്ഞു, ഈ വാക്ക് എന്നെ നിറവേറട്ടെ, ഈ വചനം അനേകരിൽ സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. നിങ്ങളെ സർവ്വ ദുഷ്ടാരികളെ ബന്ധിക്കുന്നു, പൈശാചികങ്ങളെ ബന്ധിക്കുന്നു, രോഗത്തെ ശാസിക്കുന്നു. ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ. കർത്താവെ, ഈ ഒരാഴ്ച പ്രത്യേകിച്ച് ഈ നാളുകളിൽ, ഒരാഴ്ചയിൽ ഈ നാളുകളിൽ കർത്താവെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങൾ പി ഡി എമ്മുമായിട്ട് എസ് ജെ എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എഫ് സി എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാം സമർപ്പിക്കുന്നു. ഫോണിലൂടെ നെറ്റിലും എല്ലാ തരത്തിലും മെയിൽ, ലെറ്റർ എല്ലാം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.